ഹായ്, പുതിയ സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പം മാർക്കോ മാർക്കോയുടെ ഒരു വിഷയം വന്നിട്ടുണ്ടായിരുന്നു വന്നിട്ടുണ്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അതായത് ഒ ടി ടി റിലീസ് തടയണമെന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിന് കത്തയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുറേ ന്യൂസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. കൂടാതെ ഈ കഴിഞ്ഞ ആഴ്ച ഈ കേരളത്തിൽ തന്നെ കുറേ കൊലപാതകം നടന്നു നടന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലുക, കുത്തിക്കൊല്ലുക, ഇതൊക്കെയാണ് ഇപ്പം മീഡിയയിൽ തുറന്നാലുള്ള ഒരു ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ. പിന്നെ ഈ മീഡിയക്കാർ ഇതങ്ങ് ആഘോഷമാക്കാറുണ്ട്. അതായത് ഒന്ന് ഒരു ചെറിയൊരു തരി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ പെരുപ്പിച്ച് ഒരു രണ്ടാഴ്ച കാണിക്കണ്ടേ, അതിന് വേണ്ടി കുറേ കാര്യങ്ങൾ മീഡിയക്കാരും ചെയ്യാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ്, അതായത് Marco O T T release തടയണോ, അതായത് ആ മാർക്കോ കാരണമാണോ ഇതേപോലെയുള്ള കുറേ കൊലപാതകങ്ങളും ഉണ്ടാവുന്നത്, പിന്നെ ഈ ഈ പടങ്ങൾ ഇനി ഇതുപോലത്തെ പടങ്ങൾ വയലൻസ് ഉള്ള പടങ്ങൾ ഇനി ചെയ്യണോ, ഇതിനെ പറ്റിയാണ് ഞാൻ ഈ ഈ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം, ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് ഫുള്ളും എൻ്റെ ഒരു അഭിപ്രായമായിരിക്കും, ഇതിനകത്ത് നിന്ന് പുറത്തുള്ള ആൾക്കാരുടെ അഭിപ്രായം ഞാൻ ഇത് കാണിക്കുന്നില്ല. എനിക്കെന്താ തോന്നുന്നത് അതാ, എനിക്ക് ഇതിനെപ്പറ്റി എന്തുവാ തോന്നുന്നത് അതാണ് ഞാൻ ഈ വീഡിയോയിലോട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പം ആദ്യം തന്നെ മാർക്കോയുടെ ഒ ടി ടി റിലീസ് തടയണം എന്നും പറഞ്ഞുകൊണ്ടൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതായത് ടി വി സംപ്രേഷണം, ടി വി ടെലികാസ്റ്റ് തടയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇപ്പം ഈ മാർക്കോ എന്ന് പറഞ്ഞ ഒരു പടം എന്ന് പറഞ്ഞാൽ വയലൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങൾ കണ്ടു കാണുമല്ലോ, ഞാൻ കണ്ടത് എനിക്ക് ഈ പേഴ്സണലി ഇഷ്ടപ്പെട്ട കുറേ വയലൻസ് അധികമുണ്ട്. അതിനകത്ത് അവർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ ഈ പടം കാണല്ലേ, തിയേറ്ററുകാർക്ക് ടിക്കറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞ് ചില ചില തിയേറ്ററുകളിൽ ടിക്കറ്റും കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഫസ്റ്റ് ഡേ കണ്ടതുമാണ്. അപ്പോൾ അങ്ങനെ കൊടുത്ത് കൊടുക്കലെന്നൊക്കെ അവർ പ്രൊഡ്യൂസർമാരൊക്കെ നേരിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സിനിമ, ഈ എന്തുവാ വയലൻസ് നിറഞ്ഞ സിനിമ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കുക മാക്സിമം, അതാണ് എൻ്റെ എൻ്റെ പേഴ്സണൽ അഭിപ്രായം. പിന്നെ ഇതേപോലത്തെ ഇത് കണ്ടിട്ട് ആണോ ഈ ഇതുപോലത്തെ കൊലപാതകങ്ങൾ കൂടുന്നത് എന്ന് പറഞ്ഞാൽ അതും ഒരു പരിധി വരെ ശരിയായിരിക്കാം. എന്ന് പറഞ്ഞാൽ ഈ മെച്യൂരിറ്റി ഉള്ള പിള്ളേരുടെ കാര്യമല്ല പറയുന്നത്. അതായത് പതിനെട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് സിനിമ സിനിമയായിട്ട് കാണാം, സിനിമ സിനിമയായിട്ട് കാണുന്ന ഒരു മൈൻഡ് സെറ്റുണ്ട്. അത് കൂടാതെ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള വേറൊരു മൈൻഡ് സെറ്റിലുള്ള പിള്ളേർ വേറെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിനിമ കണ്ടിട്ട് ആവേശം കയറുന്ന കുറച്ച് പരിപാടികളുണ്ട്. അതായത് ഇപ്പം ഇമിറ്റേഷൻ ചെയ്യുക, അതായത് ഒരു സിനിമ കണ്ടിട്ട് അവരെ പോലെ ആവാൻ നോക്കുക, അങ്ങനെയൊക്കെയുള്ളത് അത് കുറച്ച് മെച്യൂരിറ്റി ആയിട്ട് കുറവുള്ള കുറച്ച് ആൾക്കാർ, കുറച്ച് പിള്ളേർ ചെയ്യുന്ന കുറച്ച് പരിപാടികളാണ്. അതിൻ്റെ മെയിൻ എക്സാമ്പിളാണ് പണ്ട് ഡബ്ല്യു ഡബ്ല്യു ഇ കത്തി നിൽക്കുന്ന സമയത്ത്. ഇപ്പോഴത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ അല്ല, ഇപ്പം ഞാനിത് കാണാറില്ല. എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിട്ട്, പരിപാടി വിട്ട്. അതിന് മുമ്പ് അതായത് രണ്ടായിരം തൊട്ട് കാണാൻ തുടങ്ങിയതാണ് ഞാൻ ഡബ്ല്യു ഡബ്ല്യു ഇ ഒക്കെ. ആ സമയത്തൊക്കെ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ഇമിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് ഓരോരുത്തരുടെ ഷോട്ടുകളുണ്ട്. ആ ഷോട്ടുകൾ നമ്മൾ ഇമിറ്റേഷൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഷോട്ടെന്ന് പറഞ്ഞാൽ ആ സ്പിയർ ആയിരുന്നു. സ്പിയർ എന്ന് പറഞ്ഞാൽ ആ ഇപ്പോൾ ഒത്തിരി പേര് ചെയ്യും സ്പിയർ. അന്നത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട സ്പിയർ എന്ന് പറഞ്ഞാൽ ഗോൾഡ് ബെർഗിൻ്റെ സ്പിയർ. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അണ്ടർടേക്കറിൻ്റെ ആ സമയത്ത്, അതായത് അമേരിക്കൻ ബാഡാസ് ആയിട്ടൊക്കെ വരുമ്പം ഇപ്പം പുള്ളി അത് കാണിക്കും, അതായത് ഓൾഡ് സ്കൂൾ എന്ന് പറയുന്നത്. പക്ഷേ ആ സമയത്ത് കാണിക്കുന്ന ഓൾഡ് സ്കൂൾ എന്ന് പറയുമ്പോൾ ആ ഒരു ഷോട്ടിനുള്ളൊരു പവർ കിട്ടുമായിരുന്നു.
ഇത് രണ്ടുമായിരുന്നു എനിക്ക് ഷോർട്ട്. ഇത് ഞാൻ ഇമിറ്റേഷൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു കൊച്ചു പ്രായത്തിലൊക്കെ, എന്ന് വെച്ചാൽ ഒരു അഞ്ചാം ക്ലാസ്സിനൊക്കെ മുമ്പിന് മുമ്പൊക്കെ ഉള്ള സമയത്തൊക്കെ. അപ്പോൾ അത് ഇമിറ്റേഷൻ ചെയ്യും. എന്ന് വെച്ചാൽ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, അപ്പോൾ അവിടെയും ഈ റെസ്ലിങ്ങിൻ്റെ പഴയ പണ്ടൊക്കെ ഇതുപോലത്തെ പടങ്ങൾ ഇമിറ്റേഷൻ ചെയ്ത് അത് കുറേ വിഷയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അതിനകത്ത് അവർ മുന്നറിയിപ്പ് കൊടുത്തത്, എന്തോ ഒരു please don't try this the home എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എഴുതി കാണിക്കും എഴുതി കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെയും വിഷയമായതാണ്. അത് രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് തൊട്ട് അന്ന് കത്തി നിൽക്കുന്ന സമയമാണ്. ആ സമയത്ത് ഉള്ള ഡബ്ല്യു ഡബ്ല്യു അല്ല ഇപ്പോൾ. കാരണം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പണ്ട് ഇ സി ഡബ്ല്യു എന്ന് പറഞ്ഞൊരു പേപ്പർ വ്യൂ ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതിനകത്ത് കുറേ ബ്ലഡ് മാച്ച്, ബ്ലഡ് കൂടുതൽ കാണിക്കുന്ന മാച്ചുകളുണ്ട്, അതായത് ലോങ് മാച്ചുകളുണ്ട്. അതായത് വരുന്നത് വെച്ചാൽ ചാവാൻ വേണ്ടി വരുന്ന കുറേ പേരുണ്ട്. അതൊന്ന് അറിയാം, എന്തുവാ സ്ക്രിപ്റ്റഡ് ആണെന്ന് അറിയാം, പക്ഷേ വേദന സഹിക്കണം. ഡബ്ല്യു ഡബ്ല്യു എന്ന് പറഞ്ഞാൽ അത് തന്നെ, റെസ്ലിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഇപ്പം കുറേ എന്തോ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തിന് ശേഷം അതുപോലത്തെ മാച്ചുകൾ വരാറില്ല. കാരണം ഇതാണ്, കാരണം ഓഡിയൻസ് കൂടുതൽ വരുമ്പം അവർക്ക് ബ്ലഡ് മാച്ചുകൾ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് അവിടെ അത് ഒഴിവാക്കിയത്, ഡബ്ല്യു ഡബ്ല്യു ഒഴിവാക്കിയത്. ഇപ്പം പിന്നെ അതിന് ശേഷം അങ്ങനെ വന്നിട്ടില്ല. വന്നാലും ചെറിയ രീതിയിലൊരു രീതിയിലേ കണ്ടിട്ടുള്ളൂ. അതേപോലത്തെ ബ്ലഡ് മാച്ചല്ല പണ്ട് പണ്ടൊക്കെയുള്ള മാച്ചുകൾ കണ്ടിട്ടുള്ളവർക്കറിയാം. അതേപോലെയാണ് ഈ പരിപാടികളും, അതായത് കേരളത്തിൽ നടക്കുന്ന പരിപാടികൾ അതൊക്കെ തന്നെ. ഈ പടം കണ്ടിട്ട് ഹീറോയിസം തലയ്ക്ക് പിടിക്കുക, അതായത് മലയാള സിനിമക്കാർ തന്നെ കാണിക്കുന്നതാണ് ഹീറോയിസം, എല്ലാവരെയും കൊല്ലുക, ഒരു പെറ്റി കേസ് പോലും അവർക്കില്ല. അത് തന്നെ ഇവരുടെ മൈൻഡ്, എന്നുവെച്ചാൽ കൊച്ചു പിള്ളേരുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഏറെക്കുറെ പേരൊന്നും എല്ലാവരുടെയും കാര്യമല്ല, കുറച്ച് പേര് ഇപ്പോൾ ഇതുപോലെ കാണിക്കുന്നത് ഒരു പരിധി വരെ അതായിരിക്കാം, അതായത് ഫുള്ളാണെന്ന് പറഞ്ഞാൽ ഒരു പരിധി വരെ അതായിരിക്കാം. ഇപ്പോൾ ഇതുപോലെയുള്ള പടങ്ങൾ മാർക്കോ എന്ന് പറയുന്നതും കില്ലെന്ന് പറഞ്ഞ സിനിമകളും തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് ആ തിയേറ്ററിൽ ആ മൈൻഡ് സെറ്റിലുള്ളവർ പോയിരുന്ന് കാണണ്ടേ. അതുപോലെ ഇപ്പം ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്താൽ അത് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അത് വേണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതേപോലെ പടങ്ങൾ ഇനി ഷൂട്ട് ചെയ്യണോ, ഇനി ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഇഷ്ടം. ഇപ്പം ഓഡിയൻസിന് അതുപോലത്തെ പടങ്ങൾ ഇഷ്ടമാണെങ്കിൽ അത് ഷൂട്ട് ചെയ്യാം, ഷൂട്ട് ചെയ്യാം, അത് തിയേറ്ററിൽ പ്രദർശിപ്പിക്കാം. തിയേറ്ററിൽ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ അത് ആ മൈൻഡ് സെറ്റുള്ളവർ പോയി കാണട്ടെ, അത്രേ. അത് ചെയ്യാതിരിക്കുകയൊന്നും വേണ്ടെന്നാണ് എൻ്റെ വേറൊരു അഭിപ്രായം. പിന്നെ ഇത് ഒ ടി ടി റിലീസ് ചെയ്താൽ അവരൊരു അതിനകത്തൊരു മുന്നറിയിപ്പ് തുടങ്ങും കൊടുത്തിട്ട് കാണിക്കുക. അത് അങ്ങനെ കൊടുക്കേണ്ടി വന്നാൽ, അല്ല ടി വിയിലൊന്നും ഇനി ഇതുപോലത്തെ പടങ്ങൾ ടെലികാസ്റ്റ് ചെയ്യേണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഇതുപോലെ ആയിരിക്കണമെന്നില്ല ബാക്കിയുള്ളവരുടെ അഭിപ്രായം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വിഷയത്തിനെ പറ്റി ഒന്ന് ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത്.